ഒരു ക്ഷേത്രത്തിൻ്റെതായ എല്ലാ ഐശ്വര്യങ്ങളും പൂർണ്ണമായും ഉണ്ടാകണമെങ്കിൽ ഒരു ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യമെന്ന് പറയുന്നത് നാടിന് തന്നെ ഐശ്വര്യമാണ്. അതായത് നെടിയിരുപ്പ് ദേശത്തിൻ്റെ ക്ഷേത്രമാണ് നെടിയിരുപ്പ് ശിവക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നത് ഈ നാട്ടിൽ വസിക്കുന്ന ഓരോരുത്തരുടെയും ഐശ്വര്യത്തിന് കാരണമാകുന്ന ഒന്നാണ്. അതുകൊണ്ട് ഉയർന്ന ഓരോ ദിവസവും ഐശ്വര്യം ക്ഷേത്രത്തിൻ്റെ വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നാടിൻ്റെ ഐശ്വര്യം വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ്. ആ ക്ഷേത്രത്തിൽ വർഷങ്ങളായി ഭക്തജനങ്ങളുടെ ഒരു ആഗ്രഹമാണ് ഇന്ന് പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു ക്ഷേത്രത്തിൻ്റെതായ ഒരു ക്ഷേത്രക്കുളം എന്ന് പറയുന്ന ഒരു സങ്കല്പം, അത് ഒരു 3 വർഷം മുമ്പ് ഞങ്ങളുടെ സങ്കല്പം മാത്രമായിരുന്നു. ആ സങ്കല്പം ഇന്ന് യാഥാർത്ഥ്യത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ആ യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ ഏകദേശം 35 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചിട്ടാണ് ഈ മനോഹരമായ ഈ ക്ഷേത്രക്കുളം ഇന്ന് ഭക്തജനങ്ങൾക്കായി സമർപ്പിക്കപ്പെട്ടത്. പൂജനീയ സ്വാമിജി ശ്രീ അമൃത ചൈതന്യ അദ്ദേഹത്തോടൊപ്പം തന്നെ വേണ്ട ഐശ്വര്യത്തോടു കൂടിയുള്ള പൂജകൾ നടത്തി ഈ ക്ഷേത്രത്തിൻ്റെ ബഹുമാനപ്പെട്ട തന്ത്രി ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യൻ നമ്പൂതിരി അവർകൾ അതിൻ്റെ വേണ്ടതായ പൂജകൾ നടത്തിയതിന് ശേഷമാണ് ഇത് സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിന് ഒരുപാട് കൈയഴിഞ്ഞ സഹായങ്ങൾ ഞങ്ങളുടെ പരിസരവാസികളായ ആളുകളിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നത് മറക്കാൻ നമുക്ക് കഴിയില്ല. അതിൽ സുപ്രധാനമായ ഞങ്ങളുടെ ഇതര മതവിഭാഗത്തിൽപ്പെട്ട 2 പേരുടെ പേര് നമുക്ക് മറക്കാൻ കഴിയില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇത് തുടക്കം കുറിക്കാൻ ഞങ്ങൾക്ക് സംഭാവന നൽകി സഹായിച്ച പുളിക്കൽ അഹമ്മദ് എന്ന വല്യാപ്പു അവർകളെ നമുക്ക് മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ പുളിക്കൽ റഷീദ് അലി എന്ന ബാബു, അവരാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ക്ഷേത്രത്തെ കുളത്തിന് അകമഴിഞ്ഞ ഒരു സംഭാവന നൽകിക്കൊണ്ട് ഞങ്ങളോടൊപ്പം നിന്ന ഇതര മതസ്ഥരിൽ പ്രമുഖരായ വ്യക്തികൾ. അതുകൊണ്ടാണ് അവരുടെ പേര് എടുത്തു പറയാൻ ഞങ്ങൾ ഈ അവസരത്തിൽ ഈ സമയം ഉപയോഗിക്കുന്നത്. എന്തായിരുന്നാലും 35 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ഇന്ന് ഈ ക്ഷേത്രക്കുളം ഇവിടെ സമ്പൂർണമായും സമർപ്പിക്കപ്പെട്ടു. മനോഹരമായ ക്ഷേത്ര വിധിപ്രകാരമുള്ള തത്വശാസ്ത്ര വിധിപ്രകാരമുള്ള ഒരു ക്രമത്തിലാണ് ക്ഷേത്രത്തിൻ്റെ ഈ കുളം ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രക്കുളം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ നാടിൻ്റെ ഐശ്വര്യം കൂടിയാണ് എന്ന് പറയുന്നതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ നാട്ടിലെ ക്ഷേത്രക്കുളം എന്നല്ല, കുളങ്ങളും ജലാശയങ്ങളും മുഴുവൻ ഇപ്പോൾ തൂർത്ത് മറ്റ് ഇതര മേഖലയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ജലാശയങ്ങളും നമ്മുടെ നാട്ടിലിപ്പോൾ ബാക്കിയില്ലാത്ത അവസ്ഥയുള്ളത്. എല്ലാം തൂർത്ത് പാടം നികത്തി കുളങ്ങളൊക്കെ തൂർത്ത് അവിടെയൊക്കെ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുന്ന കാലഘട്ടത്തിലാണ് കുറേ കാലത്തിന് ശേഷമാണ് ഒരു കുളം എന്ന ഒരു സങ്കല്പം ഈ നാട്ടിൽ പുതുതായി ഉണ്ടാക്കിയിരിക്കുന്നത്. ആ കുളം കൊണ്ട് ഈ പരിസരവാസികൾക്ക് വളരെയധികം പ്രയോജനം കൂടിയുള്ള ഒരു കാര്യമുണ്ട്. ഈ ക്ഷേത്രക്കുളത്തിൻ്റെ സമീപത്താണ് ഈ പ്രദേശത്തുള്ള ആളുകൾക്കുള്ള ഒരു കുടിവെള്ള സ്രോതസ്സായ ഒരു കിണർ. വരികലായി ഭാഗത്തുള്ള ആളുകൾക്കുള്ള 48 കുടുംബങ്ങൾക്കുള്ള കുടിവെള്ള സ്രോതസ്സായി ഈ ക്ഷേത്രക്കുളത്തിന്റെ സമീപത്തുള്ള ഒരു കിണറാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കിണറിന്റെ ഏറ്റവും വലിയ സ്രോതസ്സായി ഇന്ന് ഈ ക്ഷേത്രക്കുളം മാറിയിരിക്കുകയാണ്. ഏത് കൊടിയ വേനൽക്കാലത്തും വെള്ളം കിട്ടുന്ന ഒരു കുളമാണിത്. അതുകൊണ്ട് തന്നെ ഇതിന് തൊട്ടടുത്തുള്ള ഈ കുടിവെള്ള സ്രോതസ്സായി മാറിയിരിക്കുന്ന ആ കുളത്തിലേക്കില്ല ഏറ്റവും വലിയ നീരൊഴുക്ക് നമ്മുടെ ഈ ക്ഷേത്രക്കുളത്തിലെ സംഭരണിയായ ഈ ക്ഷേത്രക്കുളത്തിന്റെ ഈ ജലസംഭരണിയാണ് ഈ പ്രദേശത്തെ 48 വീട്ടുകാരുടെ കുടിവെള്ള സ്രോതസ് കൂടിയായി മാറിയിരിക്കുന്നത് എന്നതിൽ ഞങ്ങൾക്ക് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഏതായിരുന്നാലും ഇതിൻ്റെ പണി പൂർത്തീകരിച്ചു. ഇത് ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഇത് ഒരു ക്ഷേത്രത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ കൂടെ നാടിൻ്റെ ഐശ്വര്യം മാറി കുടിവെള്ള സ്രോതസ്സായി ഈ പരിസരത്തെ 48 വരികളായി കുടുംബങ്ങൾക്ക് കൊടുക്കാവുന്ന വെള്ളത്തിൻ്റെ ഒരു സ്രോതസ്സുമായി മാറി എന്ന കാര്യത്തിൽ തർക്കമുള്ള കാര്യമല്ല. ഞങ്ങളിന്ന് സമർപ്പണ ചടങ്ങിൽ ബഹുമാനപ്പെട്ട municipal chairperson KC Sheeba, standing committee chairman Shri Ayyad Muhammad Shah മാഷ്, അതുപോലെ തന്നെ കൗൺസിലർ അദ്നാൻ കോട്ട തുടങ്ങിയ പൗരപ്രമുഖരായ മുഴുവൻ ആളുകളും, അതുപോലെ തന്നെ മാതൃസമിതി ജില്ലാ ചെയർപേഴ്സണായ കല്യാണിക്കുട്ടി അമ്മ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ഈ ചടങ്ങിൽ സന്നിഹിതരായി ഞങ്ങളോട് ആ കാര്യത്തിൽ ഞങ്ങൾ സന്തോഷം അവർ പ്രകടിപ്പിക്കുകയുണ്ടായി. ഈ മുഴുവൻ നാട്ടുകാരും ഈ സാന്നിധ്യത്തിൽ എത്തിച്ചേർന്നു എന്ന് ഞങ്ങളുടെ ജാതി മത ഭേദമന്യേ വ്യത്യാസമില്ലാതെ എല്ലാ ജനങ്ങളും ഈ ചടങ്ങിൽ പങ്കുകൊണ്ടു എന്ന് പറയുന്നത് തന്നെ ഇതൊരു ദേശത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഭാഗമായി ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു എന്നതിൽ വലിയ സന്തോഷമുണ്ട്.
മുമ്പിലായി ഒരുക്കിയ കസേരയിൽ ഇരിപ്പിടങ്ങളിൽ വന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുക കാര്യമാണ്. ഒരു ക്ഷേത്രം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരുമ്പോൾ നമ്മളെ നിന്ന് മാറ്റി നിർത്താനുമൊക്കെ നമുക്ക് കഴിയുന്നത് മാത്രമാണ് ശ്രീകോവിലുണ്ടായിരുന്നത്. ബാക്കി എല്ലാ ഭാഗങ്ങളും നശിപ്പിക്കപ്പെട്ട രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനോ ഉള്ള ഇടപെടലുകളും സാമ്പത്തിക ശേഷിയും ആദ്യം നമ്മൾ ശ്രീകോവിൽ പണിതു, പിന്നീട് അതിന് ചുറ്റമ്പലം നമ്മൾ നിർമ്മിച്ചു, പിന്നീട് അതിന് മുഖമണ്ഡപത്തിന്റെ പണി പൂർത്തിയാക്കി. ഒരു ക്ഷേത്രക്കുളം നിർമ്മിക്കുക എന്നുള്ളത്. ക്ഷേത്രക്കുളം നിർമ്മിക്കുക എന്ന് പറയുന്നത് നമ്മളെ ക്ഷേത്രത്തിന് പരിമിതമായ സ്ഥലമാണ്. ഇപ്പം നിങ്ങൾ ഇരിക്കുന്നതും അന്നപൂർണ്ണ നിസ്തുലമാണ് എന്ന് പറയാൻ കാരണം അവരുടെയൊക്കെ ആത്മാർത്ഥമായ സഹകരണം കൊണ്ടാണ് ഇതൊക്കെ നമുക്ക് നമ്മുടേതാക്കി.
മഹോത്സവമായിട്ടാണ് നമ്മളിവിടെ കഴിച്ചത്. അതിന് എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും ഉള്ളതുകൊണ്ട് മാത്രമാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ നമ്മുടെ ഈ ഭക്തജനങ്ങളുടെയും ഈ നാട്ടുകാരുടെയും നമുക്ക് ജാതി മത ഭേദമന്യേ എല്ലാവരും നമ്മളോട് സഹകരിച്ചു ഇത്രയും നല്ലൊരു കുളം നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
ഓം നമഃശിവായ.
ഏതായിരുന്നാലും ഇതിന്റെ പണി പൂർത്തീകരിച്ചു. ഇത് ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഇത് ഒരു ക്ഷേത്രത്തിന്റെ ഐശ്വര്യത്തിന്റെ കൂടെ നാടിന്റെ ഐശ്വര്യം മാറി കുടിവെള്ള സ്രോതസ്സായി ഈ പരിസരത്തെ 48 വരികളായി കുടുംബങ്ങൾക്ക് കൊടുക്കാവുന്ന വെള്ളത്തിന്റെ ഒരു സ്രോതസ്സുമായി മാറി എന്ന കാര്യത്തിൽ തർക്കമുള്ള കാര്യമല്ല. ഞങ്ങളിന്ന് സമർപ്പണ ചടങ്ങിൽ ബഹുമാനപ്പെട്ട municipal chairperson KC Sheeba, standing committee chairman Shri Ayyad Muhammad Shah മാഷ്, അതുപോലെ തന്നെ കൗൺസിലർ അദ്നാൻ കോട്ട തുടങ്ങിയ പൗരപ്രമുഖരായ മുഴുവൻ ആളുകളും, അതുപോലെ തന്നെ മാതൃസമിതി ജില്ലാ ചെയർപേഴ്സണായ കല്യാണിക്കുട്ടി അമ്മ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ഈ ചടങ്ങിൽ സന്നിഹിതരായി ഞങ്ങളോട് ആ കാര്യത്തിൽ ഞങ്ങൾ സന്തോഷം അവർ പ്രകടിപ്പിക്കുകയുണ്ടായി. ഈ മുഴുവൻ നാട്ടുകാരും ഈ സാന്നിധ്യത്തിൽ എത്തിച്ചേർന്നു എന്ന് ഞങ്ങളുടെ ജാതി മത ഭേദമന്യേ വ്യത്യാസമില്ലാതെ എല്ലാ ജനങ്ങളും ഈ ചടങ്ങിൽ പങ്കുകൊണ്ടു എന്ന് പറയുന്നത് തന്നെ ഇതൊരു ദേശത്തിന്റെ ഐശ്വര്യത്തിന്റെ പൂർത്തീകരണത്തിന്റെ ഭാഗമായി ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു എന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇനിയും ഇനിയും ഈ മതസൗഹാർദ്ദം കാലങ്ങളോളം കാത്തു സൂക്ഷിക്കാൻ ഞങ്ങളെ നാട്ടിലുള്ള മുഴുവൻ ഹിന്ദു മതവിശ്വാസികളും തയ്യാറാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. നന്ദി.